ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നൊരു അൺബോക്സിങ് വീഡിയോ ആയിട്ടാണ് കേട്ടോ ഞങ്ങൾ വന്നിട്ടുള്ളത്. അൺബോക്സിംഗ് എന്ന് പറയാൻ പറ്റുമോ എന്നറിയില്ല, പക്ഷെ അൺബോക്സിങ് തന്നെയാണ്. എങ്ങനെയായാലും അൺബോക്സിങ് തന്നെയാണ്. ഞങ്ങൾക്കിവിടെ ഇഷ്ടപ്പെട്ടൊരു സാധനം, ഒന്ന് രണ്ട് സാധനങ്ങൾ അതിലുണ്ട്, ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സാധനങ്ങളാണ് കേട്ടോ. അപ്പോൾ അത് അച്ഛൻ അടുത്ത വീട്ടിൽ നിന്ന് ഞങ്ങൾക്ക് കൊണ്ടുവന്ന് തന്നതാണ്. അച്ഛൻ ഇത് തന്നിട്ട് പോയി കേട്ടോ. അപ്പം നമുക്കിതിൽ എന്തൊക്കെയുള്ളതെന്നൊന്ന് നോക്കാം ഫസ്റ്റ്. ഹായ്, അപ്പോൾ ഇതിൽ എന്തൊക്കെയുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ കടച്ചക്ക ഉണ്ട് കേട്ടോ, കടച്ചക്ക, പിന്നെ മൂവാണ്ടൻ മാങ്ങയുണ്ട്, പിന്നെ എല്ലാവരുടെയും ഫേവറേറ്റ്, ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട സാധനമാണ് കേട്ടോ അത്, ചാമ്പയ്ക്ക. അപ്പോൾ ചാമ്പയ്ക്കയുണ്ട്. അപ്പോൾ നമുക്കിത് ഉപ്പും മുളകൊക്കെ കൂട്ടിയിട്ട് കഴിക്കാം. പിന്നെ കുറച്ച് ചെനച്ച മാങ്ങയുണ്ട്. ഇങ്ങനെ ഇതൊക്കെയാണ് കേട്ടോ അപ്പോൾ നമുക്ക് കിട്ടിയിട്ടുള്ള ഐറ്റംസ്.
പുളിഞ്ചി, പിന്നെ പുളിഞ്ചി മാങ്ങണ്ട്, പുളിഞ്ചി മാങ്ങണ്ട്. പിന്നെ ഇങ്ങനെ കളത്ത് മൂവാണ്ടനും ഉണ്ട്.
അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനോ സബ്സ്ക്രൈബ് ചെയ്യാനോ കമൻറ്റ് ചെയ്യാനോ ഒന്നും മറക്കരുത്. ബൈ.